ഹായ് പ്രിയപ്പെട്ടവരെ, ഇന്നു മുതൽ aysha akbar എഴുതുന്ന ഭാഗ്യ ജാതകം എന്ന പുതിയ കഥ ആരംഭിക്കുകയാണ്. മനോഹരമായ കഥയാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ കേൾക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. ഭാഗ്യ ജാതകം പാർട്ട് 1. രചന aysha akbar. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. കല്യാണപ്പെണ്ണിനെ കാണാനില്ല. ആളുകൾ തിങ്ങി നിറഞ്ഞ കല്യാണപ്പന്തലിൽ നിന്നും മുറുമുറുക്കലുകളും അടക്കം പറച്ചിലുകൾ ഉയർന്നു കേട്ടിരുന്നു. ലക്ഷ്മിയും ശേഖരനും ദുഃഖഭാരത്താൽ തലകുനിച്ച് നിന്നു. നീതുവിനെ തിരയാവുന്നതിന്റെ പരമാവധി തിരഞ്ഞ അവർക്ക് അവളിനി വരില്ലെന്ന് വ്യക്തമായിരുന്നു. നീതു ഒളിച്ചോടിപ്പോയെന്നാ തോന്നുന്നത്. നോ! ആദിയുടെ അരികിലായി വന്നു നിന്നത് പറഞ്ഞ കിഷോറിന്റെ കോളറിൽ പിടിച്ചുകൊണ്ട് അലറുകയായിരുന്നവൻ. Adi, cool, try to understand. Rahul അവന്റെ ചുമലിലായി കൈവച്ചു. ഏട്ടാ, നീതു അങ്ങനെയൊന്നും. അവന് വാക്കുകൾ മുഴുവനാക്കാൻ കഴിഞ്ഞില്ല. അത് നമുക്കെങ്ങനെ പറയാൻ കഴിയുമോ ആദി? അവളാണ് ആദ്യം വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. എന്നാൽ അവൾ കയറി കാർ ഇതുവരെ എത്തിയിട്ടില്ല. രാഹുലിന്റെ വാക്കുകൾ അവന്റെ ഹൃദയത്തിൽ തീക്കനൽ കോരിയിട്ടു. അവളങ്ങനെ ചെയ്യില്ലെന്ന് ഉറപ്പിച്ചു പറയാൻ തനിക്കല്ലാതെ മറ്റാർക്ക് കഴിയും? എല്ലാവർക്കും മുമ്പിലും വീട്ടുകാർ പറഞ്ഞുറപ്പിച്ചൊരു വിവാഹം മാത്രമായിരുന്നിതെങ്കിൽ തനിക്കും നീതുവിനും പരസ്പരം പങ്കുവച്ച ഇഷ്ടങ്ങൾ ഹൃദയത്തിൽ കൊത്തിവെച്ച മനോഹരമായൊരു ചിത്രമായിരുന്നു. ആരോരും അറിയാതെ പ്രണയിച്ച് നടന്ന ആ ദിവസങ്ങളും പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന നീതുവിന്റെ മുഖവും അവനിൽ നോവായി ബാക്കി നിന്നു. മുഹൂർത്തം തീരാറായി, എന്താണെന്ന് വെച്ചാ വേഗം ചെയ്യ. തിരുമേനിയുടെ വാക്കുകൾ അവിടെയുള്ളവരെ മൊത്തത്തിൽ ചിന്തിപ്പിച്ചിരുന്നു. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ എൻ്റെ മൂത്ത മകൾ ശിവതയെ. വേണ്ട! ലക്ഷ്മി പറഞ്ഞു പൂർത്തിയാക്കും മുമ്പേ ആദിയുടെ അമ്മ ജാനകി അതിന് തടയിട്ടു. ലക്ഷ്മിയുടെ മുഖത്തൊരു നോവ് പടർന്നു. അവൾ ശേഖരന്റെ മുഖത്തേക്ക് നോക്കി. അയാൾ എന്തു പറയണമെന്ന് പോലും അറിയാതെ തലകുനിച്ച് നിന്നു. എന്നാൽ ഇത് കേട്ടുന്ന രഘുറാം ചിന്തകൾക്ക് കനം കൂട്ടി. പിന്നീടെന്തോ തീരുമാനിച്ചുറപ്പിച്ചപ്പോൾ ജാനകിയെ വിളിച്ചു. ഈ പന്തലിൽ വെച്ച് തന്നെ ആദിയുടെ കല്യാണം നടത്തിയേ തീരൂ. അങ്ങേയറ്റം ഗൗരവം ആ മുഖത്ത് പടർന്നിരുന്നു. അതിനിപ്പോ പെട്ടെന്നൊരു പെൺകുട്ടി എവിടുന്ന് കിട്ടാനാ രഘുവേട്ടാ? പെട്ടെന്ന് കിട്ടുന്ന പെൺകുട്ടി ശേഖരന്റെ മൂത്ത മകളാ. അവളുടെ കഴുത്തിൽ ആദി താലി കെട്ടട്ടെ. അത് നടക്കില്ല രഘുവേട്ടാ. ഞാൻ ജീവനോടുള്ള കാലം അതിന് സമ്മതിക്കില്ല. എല്ലാം അറിഞ്ഞുകൊണ്ട് എന്റെ മോനെ അപകടത്തിലേക്ക് കടത്തിവിടാൻ ഞാൻ സമ്മതിക്കില്ല. ജാനകിയുടെ ഭാവമാകെ മാറിയിരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിമാനമാണ് വലുതെങ്കിൽ എനിക്ക് വലുത് എന്റെ മോനാ. രഘുവിന്റെ മുഖത്ത് നോക്കി അത്രമേൽ ദേഷ്യത്തോടു കൂടിയാണ് ജാനകി പറഞ്ഞതെങ്കിലും ആ ശബ്ദം വളരെ താഴ്ന്നതായിരുന്നു. എങ്കിലും അവയിലെ വികാരങ്ങളുടെ തീവ്രത രഘുവിനെ അറിയുന്നുണ്ടായിരുന്നു. ജാനകി നോക്കൂ, എന്റെ അഭിമാനം മാത്രമല്ല, ഇപ്പൊ ഈ കല്യാണം നടന്നില്ലെങ്കിൽ പിന്നെ അവനൊരു കല്യാണത്തിനെ സമ്മതിക്കുന്ന എനിക്ക് തോന്നുന്നുണ്ടോ? അയാൾ ശാന്തനായി ജാനകിയുടെ തോളിൽ കൈവച്ചു. അവൻ ജീവിതകാലം മുഴുവൻ കല്യാണം കഴിച്ചില്ലെങ്കിൽ കൂടി എനിക്ക് സാരമില്ല. അറിഞ്ഞുകൊണ്ട് ഇത്രയും വലിയ ദോഷമുള്ള പെണ്ണിനെ എൻ്റെ മോന്റെ തലയിൽ കെട്ടിവെക്കാൻ ഞാൻ സമ്മതിക്കില്ല. ദോഷം മനുഷ്യരിലല്ല ജാനകി, അത് മനസ്സിലാക്കുക. ഞാനേതായാലും ഈ വിവാഹം തീരുമാനിച്ചു കഴിഞ്ഞു. ഉറച്ച വാക്കുകളോട് അതും പറഞ്ഞുകൊണ്ട് മുഖത്തെ കണ്ണട ശരിയാക്കി അവിടുന്ന് അകന്നു പോകുന്നയാളെ നിറകണ്ണുകളോടെ ജാനകി നോക്കി നിന്നു. രഘു ആദിയോട് ഇക്കാര്യം പറയുമ്പോഴും അയാൾ വിചാരിച്ച പോലെ അവൻ പ്രതികരിച്ചില്ല. അവനെല്ലാം കേട്ടുകൊണ്ട് നിർവികാരനായിരുന്നു. ഹൃദയത്തിൽ നിറഞ്ഞിരുന്ന അത്രയും നീതുവിന്റെ മുഖമായിരുന്നു.
അച്ഛൻ തന്റെ തീരുമാനങ്ങൾ വ്യക്തമാക്കി പോകുമ്പോഴും അവൻ മറുത്തൊന്ന് പറയാൻ പോലും മറന്ന് അതേ ഇരിപ്പ് തുടർന്നു. ശേഖര, നിന്റെ മൂത്ത മകളെ എന്റെ ഇളയ മകൻ താലികെട്ടും. രഘുവിന്റെ വാക്കുകൾ അവരുടെ മുഖത്ത് പ്രകാശം പരത്തി. എന്നാൽ ചുറ്റും കൂടിയവരെല്ലാം തന്നെ ആദിയെ സഹതാപത്തോടെ നോക്കി നിന്നു. അച്ഛനെ എതിർക്കാൻ കഴിയാത്തവണ്ണം ആദി അപ്പോഴും അതേ ഇരിപ്പായിരുന്നു. ആരുടെയും കണ്ണുകളിൽപ്പെടാൻ താല്പര്യമില്ലാതെ മൂലക്ക് നിന്നിരുന്ന ശിവദ കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ മിഴിച്ചു നിന്നു. കൂടുതൽ സമയങ്ങളൊന്നുമില്ലാതെ അവൾ ലക്ഷ്മി കതിർമണ്ഡപത്തിലേക്ക് കയറ്റി. മോനെ ആദി, താലി വാങ്ങ്. താലി അവന് നേരെ നീട്ടുമ്പോഴും മറ്റെവിടെയോ ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്ന ആദിയെ ചിന്തകളിൽ നിന്നുണർത്തിയ രഘുവിന്റെ ശബ്ദമായിരുന്നു. താലി അവൻ കൈകളിൽ വാങ്ങി അവളുടെ കഴുത്തിലേക്ക് ചാർത്തുമ്പോഴും അവളുടെ മുഖത്തേക്ക് അവൻ നോക്കിയില്ല. യാന്ത്രികമായി അവൻ ആ ചരടിനെ മുറുക്കുമ്പോഴും നിറഞ്ഞ മിഴികളാൽ ജാനകിക്ക് കാഴ്ച അവ്യക്തമായിരുന്നു. ലക്ഷ്മിയും ശേഖരനും സന്തോഷത്താൽ മിഴികൾ തുടച്ചു. ശിവദയുടെ കൈകൾ പിടിച്ച് അഗ്നിയെ വലം വെക്കുമ്പോഴാണ് ആളുകളുടെ ശബ്ദം ഉയർന്നു കേട്ടത്. എല്ലാവരുടെയും ശ്രദ്ധ വധൂവരന്മാരിൽ നിന്നും സദസ്സിലേക്കായി. ആ കാഴ്ച കണ്ടവരെല്ലാം തന്നെ ഒരു നിമിഷം നിശ്ചലമായിരുന്നു. എല്ലാവരുടെയും കണ്ണുകൾ അനുവാദമില്ലാതെ തുറിച്ചു വന്നു. കണ്ട കാഴ്ചയിൽ വിശ്വാസമില്ലാത്ത പോലും. നിറമിഴികളാലെ തങ്ങളെ നോക്കി നിൽക്കുന്ന നീതുവിനെ കണ്ടതും ഭൂമി ഒരു നിമിഷം നിശ്ചലമായെങ്കിലെന്ന് അവൻ ചിന്തിച്ചു. അവന്റെ ഹൃദയമിടിപ്പ് കൂടുന്നത് അരികിലായി നിൽക്കുന്ന ശിവക്ക് അറിയാൻ കഴിയുന്നുണ്ടായിരുന്നു. അവന്റെ മുഖത്ത് മിന്നിമായുന്ന ഭാവങ്ങൾ ഒപ്പുകയായിരുന്നു ശിവയപ്പോൾ. നീതു മോളെ, നീ എവിടെയായിരുന്നു? കല്യാണ വേഷത്തിൽ അണിഞ്ഞൊരുങ്ങി തിളങ്ങുന്ന കണ്ണുകളുമായി നിൽക്കുന്നവളെ കുലുക്കി വിളിച്ച് ലക്ഷ്മി അത് ചോദിക്കുമ്പോഴും ആദിയെ തന്നെ നോക്കി അവൾ അതേ നിൽപ്പ് നിൽക്കുകയായിരുന്നു. അവളുടെ നോട്ടം അവന്റെ ഹൃദയത്തിൽ ഓരോ കൂരമ്പ് കണക്കെ പതിച്ചുകൊണ്ടിരുന്നു. ഒരുമിച്ചുള്ള നിമിഷങ്ങളത്രയും ഇരുവരുടെയും മിഴികളിലൂടെ കടന്നുപോയി. അവൾ അവരിലേക്ക് നടന്നു. ആദിക്ക് അഭിമുഖമായി നിന്നുകൊണ്ട് പരിസരം മറന്നവൾ അവനെ തന്നെ നോക്കി നിന്നു. അവളുടെ മിഴികളെ നേരിടാനാവാതെ അവൻ താഴേക്ക് നോക്കി നിന്നു. അവൾ ശിവയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖത്ത് പതിവ് നിർവികാരത തളം കെട്ടി നിന്നിരുന്നു. നീതു അവളെ നോക്കി നോവോടെ ഒന്ന് പുഞ്ചിരിച്ചു. നീ എവിടെയായിരുന്നു മോളെ? ജാനകി അവളുടെ കൈകൾ പിടിച്ച് ചോദിക്കുമ്പോഴും അവളുടെ മിഴികൾ പെയ്യുന്നുണ്ടായിരുന്നു. അവളൊന്നും മിണ്ടിയില്ല. അപ്പോഴാണ് അവൾക്ക് പിറകെ അവൾ സഞ്ചരിച്ച കാറിന്റെ ഡ്രൈവർ വന്ന് കയറിയത്. എവിടേക്കാടാ നീ എന്റെ കൊച്ചിനെ കൊണ്ടുപോയത്? ശേഖരൻ കരഞ്ഞുകൊണ്ടായി ചോദിക്കുമ്പോഴേക്കും അയാളുടെ കോളറിൽ കയറി പിടിച്ചിരുന്നു. ഞാൻ ഇങ്ങോട്ട് കൊണ്ടുപോയതല്ല സാർ, ചെറിയൊരു ആക്സിഡന്റ് സംഭവിച്ചു. കൈയൊക്കെ മുറിഞ്ഞ് രക്തം കണ്ടപ്പോഴേക്കും കുഞ്ഞിന്റെ ബോധം പോയി. അപ്പൊ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. പിന്നെ വിളിച്ചറിയിക്കാൻ പറ്റിയൊരു അവസ്ഥയിലായിരുന്നില്ല അപ്പോ. അയാൾ കുറ്റബോധത്തോടെ തലതാഴ്ത്തി. ശേഖരൻ അയാളുടെ കഴുത്തിലെ പിടിവിട്ടു. അപ്പോഴാണ് എല്ലാവരും കെട്ടിവെച്ച അവളുടെ കൈകളിലെ മുറിവ് കാണുന്നത്. ഞാൻ വരുവോളം ആദ്യേട്ടൻ കാത്തിരിക്കുന്ന ഞാൻ വിശ്വസിച്ച് വെറുതെ ആയല്ലേ? ഇടറിയ ശബ്ദത്താൽ അവളത് പറഞ്ഞു നിർത്തുമ്പോൾ നിറമിഴികൾ ഉയർത്തി അവൻ ദയനീയമായി അവളെ നോക്കി നിന്നു. അവളുടെ കണ്ണുകളിൽ നിന്നിറ്റ് വീഴുന്ന നീർമുത്തുകൾക്ക് പകരം നൽകാൻ അവന്റെ കയ്യിൽ വാക്കുകൾ ഉണ്ടായിരുന്നില്ല. ആർത്തലച്ചു കരയുന്ന ഹൃദയത്തെ പിടിച്ചു നിർത്താൻ പാടുപെടുകയായിരുന്നു അവൻ അന്നേരം. അവൾ പതിയെ അവനിൽ നിന്ന് കണ്ണുകൾ പറിച്ചെടുത്ത് ശിവയിലേക്ക് നോക്കി. ഒന്നോർത്ത് എനിക്ക് സന്തോഷമുണ്ട്. എൻ്റെ ചേച്ചിയുടെ കഴുത്തിൽ താലി വീണ് കണ്ടല്ലോ. ജാതകദോഷത്തിന്റെ പേരിൽ ചേച്ചിയിൽ നിന്ന് അന്യം നിന്ന വിവാഹം നടന്നു കണ്ടു.
അമ്മയുടെയും അച്ഛൻ്റെയും മുഖത്തെ ആശ്വാസം എൻ്റെ ഹൃദയത്തിലൊരു നീരുറവ നൽകുന്നുണ്ട്. അവൾ പറഞ്ഞു നിർത്തുമ്പോഴും അവളുടെ വാക്കുകളിലെ നൊമ്പരം ആദി കളഞ്ഞെടുക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. കെട്ടിയൊരുങ്ങി ഈ വേഷം ഒന്ന് അഴിച്ചു വെക്കണം. പറയുന്നതോടൊപ്പം അവൾ ധരിച്ചിരുന്ന ആഭരണങ്ങൾ ഓരോന്നായി ഊരി ശിവയുടെ കഴുത്തിലണിഞ്ഞ്. ഇനി എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. പറയുമ്പോൾ അവളുടെ വാക്കുകൾ മുറിഞ്ഞു പോയിരുന്നു. ഓളെ ലക്ഷ്മി കൂടുതൽ സമയം കണ്ടു നിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവരവളെ ചേർത്ത് പിടിച്ച് വിതുമ്പി. എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നപ്പോഴും ഒന്നിനും താല്പര്യമില്ലാതെ ആദ്യൊരു മുറിയിലിരുന്നു. ആദ്യേട്ടാ. നീതുവിന്റെ ശബ്ദം അവനൊരു സ്വപ്നമായി തോന്നി. ഇന്നെനിക്ക് സ്വന്തമായി മാറുമെന്ന് കരുതിയ ആളെ വിധി എൻ്റെ ചേച്ചിയുടെ ഭർത്താവിന്റെ സ്ഥാനത്തേക്ക് നീക്കിയിരിക്കുന്നു.
ഇല്ല ഇല്ല നീതു, എനിക്ക് കഴിയില്ല. നിന്നെ സ്വപ്നം കണ്ട സ്ഥാനത്തേക്ക് നിന്റെ ചേച്ചി എന്നല്ല മറ്റൊരാളെയും ചിന്തിക്കാൻ കൂടി സാധ്യമല്ല.
അവന്റെ മിഴികളിൽ വല്ലാത്തൊരു ഭാവം. ആദ്യം എന്തൊക്കെയാ പറയുന്നത്? ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ വരാൻ പാടില്ല.
അവൾ മിഴികൾ തുടച്ചു. നമ്മുടെ കല്യാണക്കാര്യം മാത്രമല്ലേ ഇവിടെ എല്ലാവർക്കും അറിയൂ. നമ്മൾ പ്രണയിച്ചു കൂടി എല്ലാവരോടും പറഞ്ഞാലോ? ഇനിയും സമയം വൈകിട്ടില്ലല്ലോ. ശിവതയ്ക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
അവന്റെ മിഴികളിൽ ഒരു പ്രതീക്ഷ കണ്ടിരുന്നു. ചേച്ചിക്കെല്ലാം അറിയാം. അവൻ അവളെ തന്നെ നോക്കി. ജാതകദോഷത്താൽ ചേച്ചിയുടെ വിവാഹങ്ങളൊക്കെ മുടങ്ങിക്കൊണ്ടിരുന്നു. അക്കാരണത്തിൽ എൻ്റെ കല്യാണം കൂടി വൈക്കണ്ടല്ലോ എന്ന് ഓർത്താ ചേച്ചി നിൽക്ക് എൻ്റെ വിവാഹം നടത്താൻ അവർ തീരുമാനിച്ച്. എന്നാൽ അവളുടെ സങ്കടം കണ്ട് സഹിക്കാൻ വയ്യാതെ അവളും അമ്മയും ചേർന്ന് നടത്തിയൊരു നാടകമായിരുന്നു എൻ്റെ തിരോധാനം. അവൾ മിഴികൾ ദൂരേക്ക് പായിച്ചു. അവൻ വിശ്വസിക്കാൻ കഴിയാതെ അവളെ നോക്കി നിന്നു. എന്നെ ചതിച്ച് ആദ്യേട്ടനെ സ്വന്താക്കാൻ അമ്മ കൂടി കൂട്ടുന്നില്ല. എൻ്റെ സങ്കടം ആ സ്ഥിതിക്ക് ആരോട് പറയാൻ ആദ്യേട്ടാ? അബദ്ധം പറ്റിയതാണെങ്കിൽ തിരുത്തായിരുന്നു. എന്നാൽ മനഃപൂർവ്വം ചെയ്തതിന് എന്തു പറഞ്ഞ് തിരുത്താൻ കഴിയും? ആദിയുടെ കണ്ണുകളിലെ ദേഷ്യമോ സങ്കടമോ എന്നറിയാത്തൊരു ഭാവം ഉടലെടുത്തു. ഇത്രമേൽ തന്റെ ഹൃദയം കീറി മുറിക്കാൻ അവർക്കുണ്ടായ കാരണമെന്തെന്ന് അവൻ നൊമ്പരത്തോടെ ഓർത്തു. ഇതിനെ ആദിയേട്ടന്റെ കയ്യിലിരിക്കട്ടെ. അവൾ ചുരുട്ടി പിടിച്ച കൈകളിൽ നിന്നും ഒരു സ്വർണ്ണമാല അവന്റെ കൈകളിലേക്ക് നീട്ടി. അവന്റെ മനസ്സത്രയും അവരുടെ നല്ല ഓർമ്മകളിലായിരുന്നു. ഈ മാല എൻ്റെ കയ്യിലിരിക്കുന്ന നിമിഷങ്ങളെല്ലാം എനിക്ക് ആദ്യേട്ടൻ്റെ ഓർമ്മകളാണ് തരുന്നത്. ഇതുവരെ അതെല്ലാം മധുരമൂർന്നതായിരുന്നെങ്കിൽ ഇന്നതിന് വല്ലാത്ത കയ്പാദിയേട്ടാ. അവളുടെ വാക്കുകൾക്ക് വിറയൽ ബാധിച്ചിരുന്നു. അവൾ മാല അവന്റെ കൈകളിൽ വെച്ച് കൊടുത്തുകൊണ്ട് അവിടുന്ന് തിരിഞ്ഞടന്നു. അവൻ അപ്പോഴും അതേ നിൽപ്പ് നിൽക്കുകയായിരുന്നു. ആർക്കോ എന്തിനോ വേണ്ടി ഹൃദയത്തിൽ പതിച്ചവളെ പറിച്ചെടുത്തവരോടുള്ള വെറുപ്പ് അവനിൽ ആളി കത്തിയിരുന്നു. ഞാൻ അവളെ പ്രസവിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. എൻ്റെ മൂത്ത മകൾ അവള് തന്നെയാണ്. അവളെ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുക. ലക്ഷ്മി ജാനകിയോട് പറയുമ്പോൾ അവരുടെ മിഴികൾ നിറഞ്ഞിരുന്നുവെങ്കിലും ജാനകിയുടെ കണ്ണുകൾ നിർവികാരമായിരുന്നു.
എൻ്റെ മോള് അവളൊരു പാവാതി. സംഭവിച്ചു പോയതെല്ലാം ഓർത്തുകൊണ്ട് നീ അവളെ വെറുക്കരുത്. അവൾക്ക് ജീവിതകാലം മുഴുവൻ നല്ലൊരു തുണയാവണം.
ശേഖരൻ ആദിയുടെ കൈകൾ ചേർത്ത് പിടിച്ചവ പറയുമ്പോൾ വാക്കുകൾ മുറിഞ്ഞു പോയിരുന്നു.
എന്നാൽ തന്നെ വഞ്ചിച്ചുകൊണ്ട് നേടിയെടുത്ത താലി കഴുത്തിലണിഞ്ഞു നിൽക്കുന്നവളെ കാണെ ഹൃദയം മുഴുവൻ അവളോടുള്ള വെറുപ്പ് കുമിഞ്ഞു കൂടിക്കൊണ്ടിരുന്നു. ആദിയുടെ കൂടെ ഇറങ്ങിപ്പോകുന്ന ശിവയെ നോക്കി കണ്ണു നിറച്ചിരിക്കുന്ന നീതുവിനെ കാണും തോറും ആദിയുടെ ഹൃദയം ആഴത്തിൽ മുറിഞ്ഞുകൊണ്ടിരുന്നു. ലക്ഷ്മി ശിവയെ ചേർത്ത് പിടിച്ച് വിതുമ്പി. അത് കാണുമ്പോഴേക്ക് ആദിയുടെ സിരകളിൽ രക്തം തിളച്ച് മറിയുന്നുണ്ടായിരുന്നു. തന്നെ വഞ്ചിച്ച കഥയിലെ സമർത്ഥമായ രണ്ട് നടിമാരായി അവരെ തോന്നിയവന്. അവന്റെ കൂടെ ശിവയും കാറിൽ കയറിയിരുന്നുവെങ്കിലും അങ്ങനെ ഒരാൾ ഉണ്ടെന്ന് പോലും കണക്കാക്കാതെ അവൻ മിഴികളടച്ച് കിടന്നു. ഓർമ്മകളിൽ നിറഞ്ഞു നിന്നതത്രയും നീതുവിന്റെ മുഖമായിരുന്നു. ഒരു കല്യാണത്തിൽ വെച്ചാണ് അവൾ ആദ്യമായി കാണുന്നത്. എല്ലാവരോടും കിലുകിലെ സംസാരിച്ച് നടക്കുന്ന ആ വായാടിപ്പെണ്ണിൽ പലപ്പോഴും തൻ്റെ ശ്രദ്ധ പതിഞ്ഞിരുന്നുവെങ്കിലും അവളെ പൂർണ്ണമായി ശ്രദ്ധിക്കുന്നത് അവൾ അടുത്തു വന്ന് സംസാരിച്ചപ്പോഴായിരുന്നു. അച്ഛൻ്റെ പഴയ സുഹൃത്ത് ശേഖരൻ്റെ ഇളയ മോളാണെന്നത് തനിക്കൊഴികെ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരുന്നു. ആദ്യ കാഴ്ചയിൽ തോന്നിയ അടുപ്പം പടർന്നു വന്നിരിക്കാൻ പിന്നീടുള്ള കൂടിക്കാഴ്ചകൾ ഓരോന്നും വഴിയൊരുക്കി. പുറത്തുപോയി പഠിച്ച ഞാൻ പലതരത്തിലുള്ള പെൺകുട്ടികളെയും കണ്ടിരുന്നുവെങ്കിലും നീതുവിനോട് തോന്നിയ പ്രത്യേക ഇഷ്ടത്തിന് പേരില്ലായിരുന്നു. നിഷ്കളങ്കമായ അവളുടെ ചിരികൾ പതിഞ്ഞത് ഹൃദയത്തിലായിരുന്നു. കമ്പനിയിലെ തിരക്കുകൾക്കിടയിൽ നിന്നും നാട്ടിലേക്ക് വരാനുള്ള സമയം കിട്ടാറില്ല പലപ്പോഴും. എങ്കിലും പലപ്പോഴും ഓടിയെത്താറുണ്ടായിരുന്നു അവളെ കാണാൻ. ആ ഒരു പുഞ്ചിരിക്ക് വേണ്ടി ദൂരങ്ങളോളം യാത്ര ചെയ്യാൻ പ്രയാസം തോന്നാറില്ല. പിന്നീട് അവൾ പഠിക്കാൻ ഹോസ്റ്റലിൽ നിന്നിരുന്ന സമയത്താണ് ശരിക്കും അവളെ കൂടാതെ പറ്റില്ലെന്ന് വ്യക്തമായത്. വീട്ടിൽ കാര്യം അവതരിപ്പിക്കാൻ തുടങ്ങുമ്പോഴേക്കും അമ്മയെ അടുത്തിയുമാണ് നീതുവിന്റെ ആലോചന മുന്നോട്ട് വെച്ച്. സാമ്പത്തികമായി പുറകിലേക്ക് നിൽക്കുന്ന കുടുംബമായതുകൊണ്ട് അച്ഛന് വലിയ താല്പര്യമില്ലെങ്കിലും അമ്മയ്ക്ക് അവളെ നന്നായി ബോധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തനിക്കതിൽ വല്ലാതെ വാശി പിടിക്കേണ്ടി വന്നില്ല. ഞങ്ങൾ തമ്മിൽ പ്രണയിക്കുന്നുണ്ടെന്നറിഞ്ഞാൽ ഒരുപക്ഷെ അച്ഛനെതിരെ നിൽക്കുമോ എന്ന ഭയത്താൽ ആരോടും പറഞ്ഞില്ല. ഒത്തിരി ആഗ്രഹിച്ച് സ്വന്തമാക്കാൻ കൈവെള്ളയിലേക്കെത്തിയ എൻ്റെ ഭാഗ്യത്തെ വിധി എത്ര മനോഹരമായിട്ടാണ് തട്ടിത്തെറിപ്പിച്ചത്. അവൻ്റെ തൊണ്ടക്കുഴിയിലൊരു വേദന തങ്ങി നിന്നു. വിധിയെ പഴിക്കുന്നതോടൊപ്പം താൻ കണ്ണുനീരിനാൽ അണിയിച്ച താലി കഴുത്തിൽ ചാർത്തി കൂടെ ഇരിക്കുന്നവൾ അവനൊന്ന് നോക്കി. അവൻ്റെ മനസ്സ് വെറുപ്പിൻ്റെ ആഴിയിലേക്ക് കൂപ്പുകുത്തിയിരുന്നു. അവൾ അപ്പോഴും ശാന്തമായി പുറത്തേക്ക് മിഴികൾ പായിച്ചിരിക്കുകയായിരുന്നു. ആ വലിയ വീടിന്റെ വിശാലമായ മുറ്റത്ത് അവരുടെ കാറ് ചെന്ന് നിൽക്കുമ്പോഴേക്കും ജാനകി രഘുവുമടക്കം കുറച്ചുപേർ മുറ്റത്തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. കയ്യിലുള്ള നിലവിളക്ക് ശിവയുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ ജാനകിയുടെ ഹൃദയം നീറിപ്പുകഞ്ഞുകൊണ്ടിരുന്നു. ആദ്യം നിർവികാരനായി നോക്കി നിൽക്കുമ്പോഴും ഇന്നലെ വരെ കണ്ട സ്വപ്ന ഹൃദയത്തിന്റെ കോണിൽ കിടന്ന് അവനെ കീറി മുറിക്കുന്നുണ്ടായിരുന്നു. ശിവയുടെ സ്ഥാനത്ത് നീതുവായിരുന്നെങ്കിൽ താൻ എത്രമാത്രം സന്തോഷിച്ചിരുന്നേനെ. അവന്റെ ഹൃദയം വിങ്ങുകയായിരുന്നു. നിലവിളക്കുമായി വലതുകാലം വെച്ചുകൊണ്ട് ശിവ ആ വീടിന്റെ പടി കയറി. ആരൊക്കെയോ അവളെ മുറിയിൽ കൊണ്ടുപോയി ഇരുത്തിയിരുന്നു. മനോഹരമായ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച ആ മുറിയിലേക്ക് കയറുമ്പോൾ തന്നെ വശ്യമായ സുഗന്ധം അവളെ കീഴ്പ്പെടുത്തിയിരുന്നു. കുറേ നേരം അവിടെ തന്നെ ഇരുന്നെങ്കിലും ആരും അവളെ ഗവനിച്ചില്ല. ചിലർ വന്ന് കല്യാണ പെണ്ണിനെ കണ്ടു പോകുന്നതിനോടൊപ്പം തന്നെ കാര്യമായി അളക്കുന്നതായി അവൾക്ക് തോന്നി. വസ്ത്രങ്ങളൊന്നു മാറി തലയിലൂടെ കുറച്ച് തണുത്ത വെള്ളം കോരിയൊഴിക്കാൻ അവൾ വല്ലാതെ ആഗ്രഹിച്ചു. അപ്പോഴാണ് എന്തോ എടുക്കാനായി മുറിയിലേക്ക് രാഹുലിന്റെ ഭാര്യയായ വേണി കയറി വന്നത്. നിശ്ചയത്തിനും മറ്റുമായി വന്ന സമയം ശിവ അവളെ കണ്ടിട്ടുണ്ട്. അവളുടെ മുഖത്തേക്ക് ദയനീയമായി ശിവയൊന്ന് നോക്കി. എന്നാൽ അങ്ങനെ ഒരാൾ ആ മുറിയിലുണ്ടെന്ന് പോലും കണക്കാക്കാതെ വേണി ആ മുറി വിട്ട് പോയിരുന്നു.
പിന്നെ കുറച്ചു കഴിഞ്ഞ് വേണി വീണ്ടും അങ്ങോട്ട് വന്നു. നിന്നെ വിളിക്കുന്നുണ്ട്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്നും പോയി. ശിവൻ മുറിയിൽ നിന്നും പുറത്തേക്ക് വന്നു. അവിടെ രഘുവും ജാനകിയും നിൽക്കുന്നതോടൊപ്പം പ്രമാണിമാരെന്ന് തോന്നിപ്പിക്കുന്ന രണ്ടുപേരും ഉണ്ടായിരുന്നു.
മോള് വാ.
അവരെ കണ്ട് അവളൊന്ന് മടിച്ചു നിന്നപ്പോഴാണ് രഘു സ്നേഹത്തോടെ വിളിച്ച്. അവർക്ക് അത്യധികം ആഹ്ലാദത്തോടെ തന്നെ പരിചയപ്പെടുത്തുന്നത് ശിവയിലെ ഒരു സന്തോഷം നൽകി. അപ്പോഴും ജാനകിയുടെ മുഖത്തെ ഗൗരവം അവൾക്ക് അളന്നെടുക്കാൻ കഴിയുന്നുണ്ടായിരുന്നു.
മോളെന്താ വേഷം മാറാത്ത? ജാനകി, ഈ കൊച്ചിന് ഇത്ര നേരമായിട്ട് മാറാൻ കൂടിയൊന്നും കൊടുത്തില്ലേ?
രഘുവിന്റെ ശബ്ദത്തിന് കനം ജാനകിക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ അവർ കണ്ണുകൾ കൊണ്ട് വേണിക്കായി സന്ദേശം കൊടുത്തു. വരൂ എന്ന് പറഞ്ഞുകൊണ്ട് വേണിയോടെ കൈകൾ പിടിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി. കുളിച്ചു വന്ന് ഇതിന്നെന്തെങ്കിലും എടുത്തോളൂ കേട്ടോ. അലമാര തുറന്നുകൊണ്ട് വേണി അത് പറയുമ്പോഴും അതിലുള്ള മനോഹരമായ വസ്ത്രങ്ങളിലേക്കായിരുന്നു ശിവ നോക്കിയത്. ആദ്യേട്ടന്റെ ബിസിനസ് വസ്ത്രങ്ങളില്ല, മെറ്റീരിയൽസിന്റെ എക്സ്പോർട്ടിങ്ങാ. ഏറ്റവും പുതിയ മോഡൽ ഡ്രസ്സുകൾ ആദ്യം വിപണിയിലെത്തുന്നതും ആദ്യേട്ടന്റെ കമ്പനിയിൽ നിന്നാ. വിവാഹം കഴിഞ്ഞാൽ ഞാനെടുക്കുന്ന സാരികൾ കണ്ട് നിങ്ങളുടെയൊക്കെ കണ്ണ് മഞ്ഞളിക്കും എന്ന് അഹങ്കാരത്തോടെ പറഞ്ഞിരുന്ന നീതുവിന്റെ മുഖം അവളുടെ മനസ്സിൽ മിന്നിമാഞ്ഞു. സ്വപ്നങ്ങൾ തകർന്ന അവളുടെ മനോവേദന ശിവക്ക് ഊഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. നീതു പറഞ്ഞ ശരിയാണ്. ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ളതും മനോഹരമായതുമായ വസ്ത്രങ്ങളാണ് ആദ്യേട്ടൻ അവൾക്കായി വാങ്ങി വെച്ചിരിക്കുന്നത്. നീതുവിനായി, നീതുവിനായി മാത്രം. ഹൃദയത്തിലൊരു വേദന അവൾ അറിഞ്ഞു. എന്തേ അന്താളിച്ച് നിൽക്കുന്നത്? ഇത്രയും വസ്ത്രങ്ങൾ ഒരുമിച്ച് കാണുന്നതിന് ആദ്യമായിട്ടായിരിക്കുമല്ലേ? വേണി പുച്ഛത്തോടെ ചോദിക്കുമ്പോഴാണ് അവൾ ഓർമ്മകളിൽ നിന്നുണർന്ന്. അവളൊന്നും മിണ്ടിയില്ല. വേണി പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. എന്ത് പറയാനാ ജാനകി ഏടത്തി, നമ്മുടെ ആദിമോന്റെ വിധി. അങ്ങനെ കരുതിനെ സമാധാനിക്കാം. അകന്ന ബന്ധത്തിൽപ്പെട്ട ഒരു സ്ത്രീ അതും പറഞ്ഞ് താടിക്ക് കൈ കൊടുത്ത് നിൽക്കുന്ന അടുക്കളയിലേക്ക് വരും വഴി ശിവ കണ്ടിരുന്നു. അവരുടെ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്ന താനാണെന്ന് മനസ്സിലാക്കിയ അവൾ അങ്ങോട്ട് പോകാതെ അവിടെ തന്നെ നിന്നു. ആ കൊച്ച് ജനിച്ചവിടെ അമ്മ മരിച്ചു. അത് കഴിഞ്ഞ് അധികം വൈകാതെയാ അവളുടെ അച്ഛനൊരു അപകടം പറ്റിയത്. അത്യാവശ്യം നല്ല നിലയായിരുന്ന അയാൾ അതോടെ പാപ്പരായി. പിന്നെ നോക്കിയപ്പോഴല്ലേ അറിഞ്ഞത് ഈ കൊച്ചിന്റെ ജാതകത്തിൽ എന്തൊക്കെയോ ദോഷങ്ങളുണ്ടെന്ന്. കെട്ടാചരക്കായി നിൽക്കുന്ന ആ ദോഷക്കാരിയാണല്ലോ തങ്കം പോലത്തെ നമ്മുടെ ആദിക്ക് കിട്ടിയത്. അവരുടെ സങ്കടത്തിലുള്ള സംസാരത്തിൽ ജാനകിക്ക് നോവുന്നുണ്ടെന്ന് മനസ്സിലായതും അവർക്ക് ചെറിയൊരു ആശ്വാസം കിട്ടിയിരുന്നു. ആ, ഇനിയിപ്പോ ഈ വീട്ടിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് കണ്ടറിയണം. ഒരു നെടുവീർപ്പിന്റെ സഹായത്തോടെ ഭംഗിയായി അവരതിനെ പറഞ്ഞു നിർത്തുമ്പോഴും ജനലിനിപ്പുറം നിന്നിരുന്ന ശിവയുടെ ഹൃദയത്തിലേക്കത് ആഴ്ന്നിറങ്ങുന്നുണ്ടായിരുന്നു. അവൾ തിരിച്ചു മുറിയിലേക്ക് തന്നെ നടന്നു. പാതിചാരിയ ജനൽപ്പാളിയെ അവൾ ഒന്നുകൂടി തുറന്നു. അവിടെ ആളുകൾക്കിടയിലൂടെ ആദിയുടെ തലവെട്ടം അവൾ കാണുന്നുണ്ടായിരുന്നു. കല്യാണ തിരക്കുകളെ ഒതുക്കി തീർക്കാൻ അവൻ ഓടി നടക്കുമ്പോഴും അവനിൽ പ്രത്യേകിച്ച് ഒരു ഭാവമാറ്റം അവൾക്ക് തോന്നിയില്ല. അവന് നേരെ പുഞ്ചിരിക്കുന്ന എല്ലാവർക്കും പകരം കൊടുക്കാൻ അവന്റെ ചുടികളിൽ ഒരു പുഞ്ചിരി പറ്റിപ്പിടിച്ചിരുന്നു. ഉള്ളിലെ നോവിനെ അവൻ ഹൃദയത്തിലെവിടെയോ ഒളിപ്പിച്ചു വെച്ചതായിരിക്കുമെന്ന് അവൾ ഓർത്തു. അപ്രതീക്ഷിതമായി തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നവളെ എങ്ങനെയാണ് അവൻ സ്വീകരിക്കുക എന്നത് അവളെ സംബന്ധിച്ചിടത്തോളം ഊഹങ്ങൾക്ക് അതീതമായിരുന്നു. തുറന്നിട്ട ജനൽപ്പാളികളിൽ ഒരു നിമിഷം അവന്റെ മിഴികൾ തങ്ങി നിന്നു. അവളുടെ കണ്ണുകളിൽ അവ കൊരുക്കുന്ന സമയം അവൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഉൾവലിഞ്ഞിരുന്നു.
നേരം ഇരുട്ടുന്തോറും അവളുടെ മനസ്സിലൊരു തരം ഇരുട്ട് പടർന്നിരുന്നു. ആരും അവളെ ഗവനിക്കുന്നില്ലെന്ന തിരിച്ചറിവിൽ അവൾ മുറിയിൽ തന്നെ ഇരുന്നു. ഭക്ഷണം കഴിക്കാൻ വന്നോളൂ. മുറിയുടെ വാതിൽ ചാരിയെന്ന് പറഞ്ഞുകൊണ്ട് ജാനകി വേഗം തന്നെ മുറി വിട്ട് ഇറങ്ങിപ്പോയി. ഭക്ഷണം കഴിക്കാൻ താഴേക്ക് പോയപ്പോൾ മേശയ്ക്ക് ചുറ്റുമായി എല്ലാവരും ഇരുന്നിരുന്നു.
മോളിരിക്കേ.
അല്പം മടിച്ചു നിന്ന അവളെ രഘു സ്നേഹപൂർവ്വം വിളിച്ചു. അവളിരുന്നപ്പോഴേക്ക് രാഹുൽ ആദി എത്തിയിരുന്നു. ആദി കൈ കഴുകി അവിടെ അരികിലുള്ള കസേരയിലേക്ക് വന്നിരിക്കുമ്പോൾ എന്തോ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വികാരം അവളിലൂടെ കടന്നുപോയി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവൾ മുറിയിലേക്ക് കയറാൻ നേരമാണ് ജാനകി പാൽ ഗ്ലാസ് അവളുടെ കൈകളിലേക്ക് കൊടുത്തത്. അപ്പോഴും അവളുടെ മുഖത്ത് വിഷാദം മാത്രം നിറഞ്ഞു കണ്ടു. പാലുമായി മുറിയിലേക്ക് ചെല്ലുമ്പോഴും ആദിയെക്കുറിച്ച് ആലോചിച്ച് ഒരു ഭയം അവളിൽ നിറഞ്ഞു നിന്നിരുന്നു.
കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.